ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയൻ്റെ വീട്ടിൽ നിന്നും പാർവതി ഹോസ്റ്റലിലേക്ക് തിരിച്ചു പോകുന്ന സമയത്താണ് പാർവതിയുടെ സൈക്കിൾ പഞ്ചറാവുന്നത്. അങ്ങനെ റോട്ടിൽ പഞ്ചറായി നിൽക്കുന്ന ആ സമയത്ത് പാർവതി ഒന്ന് പേടിക്കുകയാണ്. നാലു പുറമൊന്നും ആളുകളില്ല. അപ്പോൾ പാർവതിയുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു പേടി വരികയാണ്. ഇവിടെ ചുറ്റുവട്ടത്തൊന്നും ആരുമില്ലേ, എന്താ ഇപ്പോൾ എൻ്റെ സൈക്കിൾ പെട്ടെന്ന് പഞ്ചറാവാൻ, എൻ്റെ സൈക്കിൾ വഴിയിൽ വെച്ച് എന്നെ ചതിക്കാറില്ലല്ലോ, ഇപ്പോൾ ഇതെന്തു പറ്റി എന്നൊക്കെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് ഒരു ബൈക്കിൽ ഒരാൾ ഹെൽമെറ്റ് വെച്ചുകൊണ്ട് വരുന്നത്. അപ്പോൾ അയാൾ പാർവതിയെ ഒന്ന് പേടിപ്പിക്കാൻ വേണ്ടി പാർവതിയുടെ തൊട്ടരികിലൂടെ അങ്ങ് പോവുകയാണ്. അതോടുകൂടി പാർവതി അങ്ങ് പേടിക്കുകയാണ്. അപ്പോൾ പാർവതി പെട്ടെന്നങ്ങ് പ്രതികരിക്കുകയാണ്, നിനക്കെന്താടാ കണ്ണ് കാണില്ലേ എന്ന് പറഞ്ഞ് കുറച്ച് മോശമായിട്ട് സംസാരിക്കുകയാണ്. അപ്പോൾ
ബൈക്കിൽ പോകുന്ന ആൾ പെട്ടെന്ന് ബൈക്കങ്ങ് നിർത്തുകയാണ് പാർവതി പറഞ്ഞ ആ വാക്ക് കേട്ടപ്പോൾ. അപ്പോൾ പാർവതിയും പെട്ടെന്ന് പേടിക്കുന്നു, അയ്യോ ഞാൻ പറഞ്ഞത് ഇയാൾ കേട്ടെന്നാണ് തോന്നുന്നത്, ഇയാളിപ്പോൾ എൻ്റെ അടുത്തേക്ക് വരുമോ എന്ന് പേടിയോട് കൂടി നിൽക്കാൻ കേട്ടോ. എന്നിട്ട് പാർവതി മനസ്സിൽ സ്വയം പറയുകയാണ്, എനിക്ക് നല്ല ധൈര്യത്തോടു കൂടി തന്നെ നിൽക്കണം, ഞാൻ നല്ല ധൈര്യത്തിൽ നിന്ന് പ്രതികരിച്ചാലാണ് ഇയാളുടെ കയ്യിൽ നിന്നും എനിക്ക് രക്ഷപ്പെടാൻ കഴിയൂ എന്നുള്ള ഭാവത്തിലിട്ട്. അങ്ങനെ ബൈക്കുകാരൻ പാർവതിയുടെ തൊട്ടടുത്തേക്ക് വരികയാണ്. എന്നിട്ട് വീണ്ടും ബൈക്കുമായിട്ട് പാർവതിയെ ഒന്ന് പേടിപ്പിക്കുകയാണ്, എടുത്തുകൂടെ ചെന്ന് ബൈക്ക് മുട്ടിക്കുന്നത് പോലെ. അപ്പോൾ ഹെൽമെറ്റ് വെച്ചത് കൊണ്ട് ആളെ അറിയുന്നതുമില്ല. അങ്ങനെ പാർവതി ധൈര്യമുള്ളതുപോലെ അഭിനയിച്ചുകൊണ്ട് പറയണേ, നീ എന്തിനാണ് എൻ്റെ അടുത്തുകൂടെ ബൈക്ക് വന്ന് എന്നെ മുട്ടിക്കാൻ വേണ്ടി നോക്കിയത്, അതുകൊണ്ടല്ലേ ഞാൻ ദേഷ്യപ്പെട്ടത്, എന്തായാലും ഇനി ഇതങ്ങ് വിട്ടേക്ക്, വെറുതെ പ്രശ്നമുണ്ടാക്കണ്ട, നീ പൊയ്ക്കോ എന്ന് പറയുമ്പോൾ അയാൾ ഒന്നും പറയാതെ അവിടെ തന്നെ ഇങ്ങനെ സ്വരം മാറ്റിയതിൽ ഇങ്ങനെ സംസാരിക്കുകയാണ്. അങ്ങനെ പോവാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ പാർവതിക്ക് പെട്ടെന്ന് പേടിയാവണം. അപ്പോൾ പാർവതി തന്നെ അവിടെ നിന്ന് അങ്ങ് പോവാൻ നിൽക്കുമ്പോൾ ബൈക്കുകാരൻ വീണ്ടും അങ്ങ് തടയുകയാണ്. എന്നിട്ട് പറയണേ, നീ അങ്ങനെ അങ്ങ് പോയാലോ, ആദ്യം നീ ഞാൻ ആരാണെന്നുള്ളത് നീ കാണ്, എങ്കിൽ പിന്നെ നീ എന്നോട് ഇങ്ങനെയുള്ള മറുപടി ഒന്നും പറയില്ലായിരുന്നു, നീ എന്തൊക്കെയാണ് എന്നെ വിളിച്ചത്, അത് പിന്നെ ദേഹത്തേക്ക് ബൈക്ക് ഇടിക്കാൻ വേണ്ടി വന്നാൽ ആരായാലും പ്രതികരിച്ചു പോവില്ലേ, അതുകൊണ്ടല്ലേ ഞാൻ പറഞ്ഞത്, എന്തായാലും നീ പൊയ്ക്കോ, എനിക്ക് ഇനി ഇതിൻ്റെ പേരിൽ പ്രശ്നമുണ്ടാക്കാൻ താല്പര്യമില്ല എന്ന് പറയുമ്പോൾ നീ അങ്ങനെ അങ്ങ് പോയാലോ, നീ ആദ്യം എൻ്റെ മുഖമൊന്ന് കാണ്, മുഖം കണ്ടു കഴിഞ്ഞാൽ നിനക്കൊന്ന് പേടിയാവും എന്ന് പറയുമ്പോൾ പാർവതി സ്വയം മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇയാളുടെ മുഖം എന്താമായിരിക്കുമോ എന്ന് ചിന്തിക്കുകയാണ്. അങ്ങനെ ഹെൽമെറ്റ് ഊരുകയാണ്. ഹെൽമെറ്റ് ഊരിയതോടുകൂടി പാർവതി മുഖത്തേക്ക് നോക്കാതെ കണ്ണങ്ങ് ഇറുക്കി പിടിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ കൈലാഷ് പെട്ടെന്നങ്ങ് ചിരിക്കുകയാണ്. പാർവതിയുടെ ആ പേടിയൊക്കെ കാണുന്ന സമയത്ത് നിഷ്കളങ്കമായ ആ പെരുമാറ്റമൊക്കെ കാണുമ്പോൾ കൈലാഷ് ഇങ്ങനെ ചിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് കൈലാഷ് പാർവതി കണ്ണിറുക്കിയിട്ടാണ് നിൽക്കുന്നത് എന്ന് മനസ്സിലാക്കുമ്പോൾ കൈലാഷ് വീണ്ടും സ്വരം മാറ്റിയിട്ട് എന്താ മുഖത്തേക്ക് നോക്കുന്നില്ലേ എന്ന് ചോദിച്ചപ്പോൾ പെട്ടെന്ന് പാർവതി കണ്ണങ്ങ് തുറന്നു നോക്കുന്ന സമയത്ത് കൈലാഷിനെ കാണുമ്പോൾ പാർവതി അങ്ങ് ഞെട്ടിപ്പോവാണ്. കൈലാഷ് സാറോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ കൈലാഷ് പൊട്ടിച്ചിരിക്കുകയാണ്, എന്താ പാർവതി നീ പേടിച്ചു പോയോ, അതെന്താ കൈലാഷ് സാർ ഈ കാറിലല്ലേ സാധാരണ പോവാറുള്ളത്, ഇതെന്താ ബൈക്കിൽ വന്നിരിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് റൂമിലിരുന്ന് വല്ലാതെ അങ്ങ് വീർപ്പ് മുട്ടി, അതുകൊണ്ടാണ് ഞാൻ കുറച്ച് റിലാക്സ് ചെയ്യാൻ വേണ്ടി ഇതുപോലെ ഇടയ്ക്ക് ബൈക്ക് എടുത്തൊന്ന് ചുറ്റാറുണ്ട്, അങ്ങനെ വന്നതാണ്. അല്ല, നീ എന്താ ഇവിടെ നിൽക്കുന്നത്? ഞാൻ പ്രിയൻ ചേട്ടൻ്റെ വീട്ടിൽ പോയി വരികയാണ്. പ്രിയൻ ചേട്ടൻ്റെ വീട്ടിൽ ഇന്നൊരു ചെറിയൊരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും അവിടെ ഉണ്ടായിരുന്നു, കമ്പനിയിലെ സ്റ്റാഫുകളെല്ലാവരും ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പോകുന്ന സമയത്താണ് എൻ്റെ സൈക്കിൾ പഞ്ചറായത്. അതുകൊണ്ട് ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് നിൽക്കുമ്പോഴാണ്
സാറ് വരുന്നത്. സാറ് ഞാൻ മറ്റാരെങ്കിലും ആണെന്ന് കരുതിയിട്ടാണ് ഞാൻ പെട്ടെന്ന് പ്രതികരിച്ചത് എന്ന് പറയണേ. അപ്പോൾ കൈലാഷ് പറയണേ, ഇനിയിപ്പോൾ എന്താണ് നീ ചെയ്യുക, നിൻ്റെ സൈക്കിള് പഞ്ചറായതല്ലേ, ഇവിടെ തൊട്ടടുത്ത് എവിടെയെങ്കിലും നിൻ്റെ സൈക്കിള് കൊടുത്തേക്ക്,
എന്നിട്ട് നാളെ സൈക്കിള് തിരിച്ച് വാങ്ങിച്ചാൽ മതി, ഇന്നിപ്പോൾ എന്നോടൊപ്പം നീ ബൈക്കിൽ പോന്നോ എന്ന് അത് പിന്നെ എന്ന് പറയുമ്പോൾ, അല്ല നിനക്ക് ഹോസ്റ്റലിലെത്താൻ കുറച്ച് നേരം വൈകും, അതുകൊണ്ടാണ്. ഏതായാലും ഭൂമിക മേഡം 9 മണിയാകുമ്പോഴത്തേക്കും ഹോസ്റ്റലിലേക്ക് എത്തണം എന്ന് പറഞ്ഞതല്ലേ, അപ്പോൾ നീ ഇനിയിപ്പോൾ സൈക്കിള് പഞ്ചർ അടച്ചു, അത് കഴിഞ്ഞ് ഹോസ്റ്റലിലെത്തുമ്പോഴത്തേക്കും ഒരുപാട് വൈകും, അതുകൊണ്ട് ഞാൻ നിന്നെ ഹോസ്റ്റലിലാക്കി തരാം, നീ കയറ്, ബൈക്കിൽ കയറ് എന്ന് പറഞ്ഞ് പാർവതിയെയും കൊണ്ട് കൈലാഷ് പോവുകയാണ്. അങ്ങനെ പാർവതിയുടെ സൈക്കിള് അവിടെ തൊട്ടടുത്തുള്ള ഒരു ഷോപ്പിൽ കൊടുക്കുകയാണ്. അപ്പോൾ അയാളാണെങ്കിലോ ഇവിടെ നിർത്താനൊന്നും പറ്റില്ല, സൈക്കിൾ ഇവിടെ നിർത്താൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ പാർവതി കാണാതെ കൈലാഷ് അയാൾക്ക് 5000 രൂപ എടുത്തു കൊടുക്കുകയാണ്. നിങ്ങൾ ഈ സൈക്കിൾ ഇവിടെ വെക്കണം, നാളെ രാവിലെ ഈ സൈക്കിൾ വന്ന് തിരിച്ചു കൊണ്ടുപോകും, പക്ഷേ ഈ സമയത്ത് നിങ്ങൾ ഇവിടെ വെക്കില്ല എന്നൊന്നും പറയരുത്, ഇതാ പെൺകുട്ടി അറിയാനും പാടില്ല എന്ന് പറഞ്ഞ് അയാളുടെ കയ്യിൽ ഒരു 5000 രൂപ കൊടുക്കുകയാണ്. അതോടുകൂടി അതിനെന്താ സാർ, ഞാനിവിടെ വെച്ചോളാം, ഈ സൈക്കിൾ ഞാൻ ഇവിടെ വെച്ച് ഞാൻ നാളെ രാവിലെ തന്നെ ഇത് പഞ്ചർ അടച്ചോളാം, എന്നിട്ട് ഞാൻ
ഞാൻ ആ പെൺകുട്ടി വന്നാൽ തിരിച്ചു കൊടുത്തോണ്ട് എന്ന് പറയട്ടോ. അങ്ങനെ അയാളുടെ ഫോൺ നമ്പർ പാർവതി വാങ്ങാണ്. ഞാൻ നാളെ രാവിലെ വരുന്ന സമയത്ത് നിങ്ങൾ ഈ സൈക്കിള് തന്നാൽ മതി എന്ന് പറഞ്ഞിട്ടാണ് പാർവതി കൈലാഷിനോടൊപ്പം ബൈക്കിൽ കയറി പോകുന്നത്. അങ്ങനെ പാർവതി കൈലാഷിനോടൊപ്പം പോകുന്ന ആ സമയം കൈലാഷ് നന്നായിട്ട് തന്നെ ആസ്വദിക്കുകയാണ്. പെട്ടെന്ന് പ്രതീക്ഷിക്കാതെ എനിക്ക് പാർവതിയുമൊത്ത് ബൈക്കിൽ പോകാൻ കഴിഞ്ഞല്ലോ എന്നുള്ള സന്തോഷത്തോടു കൂടിയിട്ടാണ് കൈലാഷ് ബൈക്ക് ഓടിക്കുന്നത്. അപ്പോൾ കൈലാഷിൻ്റെ ഷോൾഡറിൽ പാർവതി കൈ വെച്ചുകൊണ്ടാണ് പോകുന്നത്. അപ്പോൾ അതൊക്കെ കൈലാഷ് വല്ലാതെ അങ്ങ് ആസ്വദിക്കുകയാണ്. എന്നിട്ട് ബൈക്ക് നല്ല സ്പീഡിൽ അങ്ങ് ഓടിക്കുകയാണ്. അതോടുകൂടി പാർവതിക്ക് അങ്ങ് പേടിയാവാണ്. അപ്പോൾ പാർവതി കണ്ണിറുക്കുകയൊക്കെ ചെയ്യാണ് പേടി കൊണ്ട്. എന്നിട്ട് പെട്ടെന്ന് പാർവതി കൈലാഷ് സാർ വണ്ടി ഒന്ന് നിർത്ത് നിർത്ത് എന്ന് പറഞ്ഞ് ബഹളം വെക്കുകയാണ്. അപ്പോൾ കൈലാഷ് ബൈക്ക് നിർത്തുകയാണ്. എന്ത് പറ്റി പാർവതി എന്ന് ചോദിക്കുമ്പോൾ അത് കൈലാഷ് സാർ ഇങ്ങനെ സ്പീഡിൽ പോവല്ലേ, എനിക്കെന്തോ പേടിയാവുന്നു, എനിക്ക് തല കറങ്ങുന്നത് പോലെയൊക്കെ തോന്നുന്നു. അത് പിന്നെ പാർവതി ഞാനിങ്ങനെ സ്പീഡിൽ ഓടിച്ചത് നിനക്ക് 9 മണിയാകുമ്പോഴത്തേക്കും ഭൂമിക മേഡം ഹോസ്റ്റലിലേക്ക് ചെന്നില്ലെങ്കിൽ നിന്നെ വഴക്ക് പറയില്ലേ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ സ്പീഡിൽ നിന്നെ കൊണ്ടുപോകുന്നത്, അല്ല എന്നുണ്ടെങ്കിൽ വഴുകില്ലേ, അതാണ്, അപ്പോൾ നിനക്ക് ചീത്ത കേൾക്കണ്ട എന്ന് കരുതിയിട്ടാണെന്ന് പറയും. എങ്കിലും എനിക്ക് വയ്യ, ഇത്ര സ്പീഡിൽ എനിക്ക് പോകുമ്പോൾ എനിക്ക് പേടിയാവുന്നു, എന്തിനാണ് സാറിങ്ങനെ സ്പീഡിൽ പോകുന്നത്, പതിയെ പോയാൽ മതി എന്ന് പറയുമ്പോൾ ആ എങ്കിൽ നമുക്ക് പതിയെ പോയാൽ മതി, പക്ഷേ ആദ്യം തന്നെ നമുക്ക് രണ്ടു പേർക്കും കൂടി ഒരു ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിച്ചിട്ട് മതി പോവൽ, അയ്യോ സാർ അതൊന്നും വേണ്ട എന്ന് പറയുമ്പോൾ പാർവതി പ്ലീസ് നീ അത് നിരസിക്കരുത്, എൻ്റെ ഒരു ആഗ്രഹമല്ലേ, നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് ഭക്ഷണം കഴിച്ചിട്ടിപ്പോൾ ഒരുപാട് ദിവസമായില്ലേ, നമുക്കൊന്ന് ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിച്ചിട്ട് പോയാൽ മതി എന്ന് പറയുമ്പോൾ പാർവതി സമ്മതിക്കാണ്ടോ. അപ്പോൾ പാർവതി പറയണേ, എങ്കിൽ സാർ അന്ന് കൊണ്ടുപോയ പോലെ വലിയ ഹോട്ടലിലേക്കൊന്നും കൊണ്ടുപോകരുത്, ഞാൻ പറയുന്ന തട്ടുകടയിലേക്ക് കൊണ്ടുപോയാൽ മതി എന്ന് പറയാണ്. അപ്പോൾ കൈലാഷ് അതിനെന്താ, പാർവതി പറഞ്ഞതുപോലെ തന്നെ തട്ടുകടയിലേക്ക് പോവാമെന്ന് പറഞ്ഞ് പാർവതിയെയും കൂട്ടി കൈലാഷ് തട്ടുകടയിലേക്ക് പോവാണ് കേട്ടോ. എന്നിട്ട് അവിടെ ചെന്ന ശേഷം കൈലാഷ് ചോദിക്കുകയാണ്, ഇത് ഇവിടുത്തെ ഭക്ഷണമൊക്കെ ടേസ്റ്റ് ഉണ്ടാവുമോ എന്ന് ചോദിക്കുമ്പോൾ പാർവതി പറയണേ, നല്ല വെറൈറ്റി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ ഇവിടെ കിട്ടും, നല്ല രുചിയുമാണ്, സാറൊന്ന് കഴിച്ചു നോക്ക് എന്ന് പറഞ്ഞ് ഭക്ഷണം ഏതാണ് വേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ പാർവതി ഇന്ന ഭക്ഷണം എന്ന് പറയാൻ ഒരുങ്ങുമ്പോഴത്തേക്കും പാർവതിയുടെ ഫോണിലേക്ക് ഒരു കോള് വരികയാണ്. അപ്പോൾ പാർവതി, കൈലാഷ് സാർ ഞാൻ ഈ ഫോണൊന്ന് എടുത്തോട്ടെ എന്ന് പറഞ്ഞിട്ട് മാറി നിന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ അത് പ്രിയനാണ് വിളിക്കുന്നത്.
അങ്ങനെ പാർവതി മാറി നിന്ന് സംസാരിക്കുകയാണ്. എന്താ പ്രിയൻ ചേട്ടാ എന്ന് ചോദിക്കുമ്പോൾ, അല്ല പാർവതി നീ ഹോസ്റ്റലിലെത്തിയോ എന്ന് ചോദിക്കുമ്പോൾ പാർവതി, ഇല്ല ഞാൻ ഹോസ്റ്റലിലെത്തിയില്ല. എന്തേ, എന്ത് പറ്റി, എന്തേലും വഴിയിൽ പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ, ആ പ്രശ്നമുണ്ട്. എങ്കിൽ നീ എവിടെയാണ്, നീ എന്നെ അപ്പം തന്നെ വിളിക്കാമായിരുന്നില്ലേ, ഞാൻ അവിടേക്ക് വരാം, എന്താണ് പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ എൻ്റെ സൈക്കിള് പഞ്ചറായി പോയി പ്രിയൻ ചേട്ടാ. ആണോ, എങ്കിൽ ഞാൻ അവിടേക്ക് ഇതാ ഇപ്പോൾ വരാം. വേണ്ട, അവിടേക്ക് വരണ്ട, അവിടേക്ക് വന്നാലൊന്നും ഇനി എന്നെ കാണില്ല. അതെന്താ നീ അവിടെ ഇല്ലേ? ഇല്ല, ഞാൻ അവിടെ നിന്നും പോയി. അപ്പോൾ ഹോസ്റ്റലിലെത്തിയോ നീ? ഇല്ല, ഞാൻ ഹോസ്റ്റലിലൊന്നും എത്തിയിട്ടില്ല. പിന്നെ എന്താ പാർവതി നീ പറയുന്നത്, എന്നെ ടെൻഷനാക്കാതെ നീ കാര്യം പറ. ആ ഞാൻ പറയാം പ്രിയൻ ചേട്ടാ, ഞാനവിടെ പഞ്ചറായി നിൽക്കുന്ന സമയത്ത് ഹെൽമെറ്റ് വെച്ച് ഒരാൾ വന്നു എന്നൊക്കെ പറഞ്ഞ് വിശദമായിട്ട് തന്നെ പാർവതി പ്രിയനോട് പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ.
ബൈക്കിൽ
അപ്പോൾ പ്രിയൻ പെട്ടെന്ന്, അപ്പോൾ എന്നെ വിളിക്കാമായിരുന്നില്ലേ നിനക്ക് എന്ന് ചോദിക്കുമ്പോൾ, അത് ഞാൻ പറയട്ടെ, മുഴുവനും പറയാൻ ചേട്ടൻ കേൾക്ക് എന്ന് പറയണേ. എന്നിട്ട് ബൈക്കിൽ വന്നത് മറ്റാരുമായിരുന്നില്ല, അത് കൈലാഷ് സാറായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ പ്രിയൻ അതൊരു ആശ്വാസമാവണം.
ബൈക്കിൽ
ആണോ, അത് ശരി, അപ്പം നീ കൈലാഷ് സാറിനോടൊപ്പം ബൈക്കിൽ കയറി ഹോസ്റ്റലിലെത്തിയില്ലേ, എന്നിട്ടാണോ നീ എന്നെ ഇങ്ങനെ ടെൻഷനാക്കുന്നത്? ഇല്ല, ഞാൻ ഹോസ്റ്റലിലെത്തിയിട്ടില്ല, കൈലാഷ് സാറിനോടൊപ്പമാണ് ഞാൻ പോകുന്നത്. കൈലാഷ് സാർ ഭക്ഷണം വാങ്ങിച്ചു തരാം എന്ന് പറഞ്ഞ് ഞങ്ങളിപ്പോൾ ഒരു തട്ടുകടയിലാണ് ഉള്ളത് എന്നൊക്കെ പറയട്ടോ. അങ്ങനെ കൈലാഷ് കുറേ നേരമായിട്ടും പാർവതി വരുന്നില്ല എന്ന് കാണുമ്പോൾ കൈലാഷ് പാർവതി എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. ആ അതാ വരുന്നു കൈലാഷ് സാർ എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ എല്ലാ കാര്യവും സംസാരിച്ച ശേഷം ഫോൺ വെക്കുകയാണ്.
പ്രിയനുമായി
എന്നിട്ട് കൈലാഷിൻ്റെ അടുത്തേക്ക് പാർവതി ചെന്നിട്ട് സാർ ഒരുപാട് നേരമായോ എന്ന് ചോദിക്കുമ്പോൾ, ഇല്ല, ആരായിരുന്നു ഫോണിലെ എന്ന് ചോദിക്കുമ്പോൾ അത് പ്രിയനായിരുന്നു. പ്രിയൻ എന്നുള്ള ആ ഒരു പേര് കേട്ടതോടുകൂടി കൈലാഷിൻ്റെ മുഖം അങ്ങ് മാറുകയാണ് കേട്ടോ. അതെന്താ പ്രിയൻ എന്തിനാ വിളിച്ചത്? അതോ പ്രിയൻ ചേട്ടൻ എവിടെ ഹോസ്റ്റലിലെത്തിയോ എന്ന് ചോദിച്ചതാണ്. അപ്പോൾ ഞാൻ കൈലാഷ് സാറിനോടൊപ്പമാണ് ഉള്ളത് എന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ പിന്നെ ഒരു കുഴപ്പവുമില്ല, സാറ് ഹോസ്റ്റലിൽ എത്തിച്ചോളും എന്ന് പറഞ്ഞ് പ്രിയൻ ചേട്ടനും ആശ്വാസമായി എന്ന് പറയട്ടോ.
പിന്നെ
അങ്ങനെ പ്രിയൻ അങ്ങനെ ഒരു വാക്ക് പറഞ്ഞപ്പോൾ അത് കൈലാഷിനും സന്തോഷമാവാണ്. അങ്ങനെ
രണ്ടുപേരും കൂടി തട്ടുകടയിൽ നിന്നും ഭക്ഷണം വാങ്ങിച്ച് കഴിക്കുക കേട്ടോ. അപ്പോൾ എന്താണ് സാറിന് കഴിക്കാൻ വേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ എന്താണ് ഇവിടെ ഉള്ളത് എന്ന് അറിയില്ലല്ലോ എന്ന് പറയണം. അപ്പോൾ പാർവതി അവിടുത്തെ ഭക്ഷണം എന്തൊക്കെയാണുള്ളത് എന്ന് ചോദിച്ചറിയുമ്പോൾ അയാളൊരു ലിസ്റ്റ് പോലെ എല്ലാം പറയുകയാണ്. അപ്പോൾ പാർവതി പറയണേ, എങ്കിൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഓരോ ബുൾസൈ വേണമെന്ന് പറഞ്ഞ് പാർവതി ഇവിടുത്തെ സ്പെഷ്യൽ എന്താന്ന് വെച്ചാൽ അതുകൂടി വേണമെന്ന് പറഞ്ഞ് ഓർഡർ കൊടുക്കുകയാണ്. അങ്ങനെ കൈലാഷും പാർവതിയും കൂടി ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. അതൊക്കെ കൈലാഷ് വല്ലാതെ ആസ്വദിക്കുകയാണ്. അപ്പോൾ കൈലാഷ് ചോദിക്കുകയാണ്, അല്ല ഇവിടെ ഇന്നതാണ് ഇത്രയും സ്പെഷ്യൽ എന്നുള്ളതും ഇങ്ങനെ ഒരു തട്ടുകടയുള്ളതൊക്കെ നിനക്ക് എങ്ങനെ അറിയാം പാർവതി എന്ന് ചോദിച്ചപ്പോൾ പെട്ടെന്ന് കാര്യം പാർവതി മനസ്സിൽ ഓർക്കുകയാണ്. ആദ്യമായിട്ട് ഇവിടേക്ക് വന്ന സമയത്ത് പ്രിയൻ ചേട്ടൻ കഴിക്കാൻ വേണ്ടി വാങ്ങിച്ചു തന്നതാണ്, പക്ഷേ ഞാൻ ആ സമയത്ത് പ്രിയൻ ചേട്ടനോട് ദേഷ്യപ്പെട്ട് കഴിച്ചില്ല എന്നുള്ള ആ ഒരു കാര്യങ്ങളൊക്കെ ഇങ്ങനെ പാർവതി ഇങ്ങനെ ആലോചിക്കുകയാണ്.
എനിക്ക്
അപ്പോൾ കൈലാഷ് ചോദിക്കുകയാണ്, എന്താണ് പാർവതി നീ ആലോചിക്കുന്നത്? ഏയ് ഒന്നുമില്ല, ഞാനിത് കേട്ടതാണ് എന്ന് പറയണേ. അങ്ങനെ പ്രിയനാണ് ഈ തട്ടുകട പരിചയപ്പെടുത്തിയത് എന്നുള്ളതും ഈ ഇവിടുത്തെ സ്പെഷ്യൽ ഇന്നതാണ് എന്നുള്ളതൊന്നും പാർവതി തൽക്കാലം കൈലാഷിനോട് പറയുന്നില്ല. അങ്ങനെ അവർ രണ്ടുപേരും കൂടി നല്ല സന്തോഷത്തോടു കൂടി ഓരോന്ന് സംസാരിച്ച് ഭക്ഷണം കഴിച്ച ശേഷം കൈ കഴുകുകയാണ് കേട്ടോ. അപ്പോൾ പാർവതിയാണ് കൈലാഷിന് കൈ കഴുകാനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ thanks ഒക്കെ പറയണ കൈലാഷ്. പിന്നീട് കൈലാഷിന് കൈ തുടക്കാൻ വേണ്ടി അവിടെയൊക്കെ ഓരോന്ന് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ പാർവതി എന്താണ് കൈലാഷ് സാർ നോക്കുന്നത് എന്ന് ചോദിക്കും. അത് പിന്നെ കൈ തുടക്കാൻ അതിനെന്താ, എൻ്റെ ഈ ഇതിൽ തുടച്ചോളൂ എന്ന് പറഞ്ഞ് പാർവതി ഇട്ടിരിക്കുന്ന ഹാഫ് സാരിയുടെ മുന്താണി കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് കൈലാഷ് അതിൽ കൈ തുടക്കുകയാണ്. പാർവതി അങ്ങനെയൊക്കെ ചെയ്യുന്നത് കാണുമ്പോൾ കൈലാഷിന് നന്നായിട്ട് തന്നെ സന്തോഷം വരികയാണ്.
എങ്ങനെ
എങ്ങനെയുണ്ട് ഇവിടുത്തെ ഭക്ഷണം എന്നൊക്കെ പാർവതി ചോദിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്, സൂപ്പർ ആയിട്ടുണ്ട്, ഇനി സാറിന് ഇതുപോലെ ഭക്ഷണം കഴിക്കണമെന്ന് ആഗ്രഹം തോന്നുമ്പോൾ എന്നോട് പറഞ്ഞാൽ മതി, സാറിനുള്ള ഭക്ഷണം കൊണ്ടുതരാം എന്നൊക്കെ പറയട്ടോ.
ഞാൻ
അങ്ങനെ പൈസ കൊടുത്ത ശേഷം കൈലാഷും പാർവതിയും കൂടി ബൈക്കിൽ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ മുന്നേ തന്നെ പാർവതി മീരയ്ക്ക് ഫോൺ വിളിച്ച് പറയുന്നുണ്ട്, ഞാൻ കുറച്ച് നേരം വഴുകും, പ്രിയൻചേട്ടൻ്റെ വീട്ടിൽ നിന്നും വരുന്ന സമയത്ത് എൻ്റെ സൈക്കിള് പഞ്ചറായി, ഇപ്പോൾ ഞാൻ കൈലാഷ് സാറിനോടൊപ്പമാണ് ഞാൻ ഹോസ്റ്റലിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്.
ഞാൻ
അപ്പോൾ സാറ് ഭക്ഷണം കഴിച്ചിട്ട് ഹോസ്റ്റലിലേക്ക് പോവാമെന്ന് പറഞ്ഞ് നിർബന്ധിക്കുകയാണ്. അപ്പോൾ അത് കഴിച്ചിട്ടാണ് ഞാൻ വരുള്ളൂ, മീരയും ജെനിഫറും ഐഷയും ഭക്ഷണം കഴിച്ചോളൂ എന്ന് പറയട്ടെ. അങ്ങനെ മീര പറയണേ, എന്തായാലും നീ പാർവതി പെട്ടെന്ന് തന്നെ വരാൻ നോക്കണം, കാരണം ഭൂമിക മേഡം ഇപ്പോൾ നമ്മളോട് എങ്ങനെയാണ് പെരുമാറിയത് എന്നൊക്കെ നിനക്കറിയാവുന്നതല്ലേ. അപ്പോൾ ഭൂമിക മേഡത്തിനെ വെറുതെ ദേഷ്യം പിടിപ്പിക്കേണ്ട പാർവതി, നീ പെട്ടെന്ന് തന്നെ വാ എന്ന് പറഞ്ഞിട്ടാണ് ഫോൺ വെക്കുന്നത്. അതിൻ്റെ ശേഷമാണ് പാർവതിയും കൈലാഷും ഭക്ഷണം കഴിക്കാൻ വേണ്ടി തട്ടുകടയിലേക്ക് പോയത്. അങ്ങനെ ഭക്ഷണം കഴിച്ച ശേഷം കൈലാഷും പാർവതിയും ഹോസ്റ്റലിലേക്ക് ചെല്ലട്ടോ. കൈലാഷ് ഹെൽമെറ്റ് ധരിച്ചിട്ടാണ് ചെല്ലുന്നത്. അപ്പോഴാണ് പുറത്തേക്ക് ഭൂമിക മേഡം അങ്ങ് വരുന്നത്. അപ്പോൾ ഭൂമിക മേഡം പെട്ടെന്ന് ഹെൽമെറ്റ് ധരിച്ച ആളുടെ കൂടെ പാർവതി വന്നിറങ്ങുന്നത് കാണുമ്പോൾ അത് ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ ആരാണ് പാർവതി ഇത് എന്ന് ചോദിക്കുമ്പോൾ മേഡം ദേഷ്യപ്പെടേണ്ട, മേഡത്തിന് പരിചയമുള്ള ആൾ തന്നെയാണ് സാർ, ആ ഹെൽമെറ്റ് ഒന്ന് മാറ്റ് എന്ന് പറയട്ടോ. അങ്ങനെ കൈലാഷ് ഹെൽമെറ്റ് മാറ്റിയതോടുകൂടി ഭൂമിക അങ്ങ് ചിരിക്കുകയാണ്. ആ കൈലാഷ് ആയിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ നീ എന്താ പാർവതി നേരം വൈകിയത് എന്ന് ഭൂമിക ചോദിക്കുമ്പോൾ അതിന് ഞാൻ വിളിച്ചു പറഞ്ഞിരുന്നല്ലോ, മീരയുടെ ഫോണിലേക്ക് വിളിച്ചു പറഞ്ഞിരുന്നു, എൻ്റെ സൈക്കിൾ പഞ്ചറായി, പിന്നെ കൈലാഷ് സാറിനോടൊപ്പമാണ് ഞാൻ ഇവിടേക്ക് വന്നത്. ആ നിങ്ങൾ രണ്ടുപേരും കൂടി തട്ടുകടയിൽ കയറി ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോകും എന്ന് എന്നോട് മീര പറഞ്ഞിരുന്നു, ഞാനത് പെട്ടെന്ന് മറന്നതാണ്. കൈലാഷ് നീ അകത്ത് കയറി വാ, നമുക്കൊരു ഗ്ലാസ് ചായ കുടിക്കാം എന്ന് പറയുമ്പോൾ കൈലാഷ് പറഞ്ഞു ഇല്ല, ഒരുപാട് നേരം വൈകി, നമുക്ക് പിന്നീടൊരു ദിവസം കഴിക്കാം എന്ന് പറഞ്ഞിട്ടാണ് കൈലാഷ് അവിടെ നിന്ന് പോകുന്നത്. അങ്ങനെ സന്തോഷത്തോടു കൂടിയിട്ടാണ് കൈലാഷും പോകുന്നത്. വീട്ടിലെത്തിയ ശേഷം കൈലാഷ് പുഞ്ചിരിച്ചുകൊണ്ട് സന്തോഷത്തോടു കൂടി കയറി വരുന്നത് PKR കാണുകയാണ്. അപ്പോൾ നീ എവിടെ പോയതാണ്? ആ ഡാഡി ഇന്ന് നേരത്തെ എത്തിയോ? ആ നീ എവിടെ പോയതായിരുന്നു? ഞാനൊന്ന് ബൈക്കെടുത്ത് ചുറ്റാൻ പോയതാണ്, പക്ഷേ ആ സമയത്ത് എന്നോട് പാർവതി കൂടി ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞതോടുകൂടി PKR അങ്ങ് ഞെട്ടിപ്പോവാട്ടോ. എന്ത് പാർവതിയോ? അതെ, എന്താ ഡാഡി ഞെട്ടിപ്പോയോ? പാർവതിയെ എനിക്ക് അപ്രതീക്ഷിതമായി വഴിയിൽ വെച്ച് കിട്ടിയതാണ്. അപ്പോൾ എന്താണ് കാര്യം എന്നുള്ളത് PKRനോട് പറഞ്ഞു കൊടുക്കുകയാണ്. ഇങ്ങനെ പഞ്ചറായി, സൈക്കിൾ പഞ്ചറായത് കൊണ്ടാണ് പാർവതി ഇങ്ങനെ പ്രിയൻ്റെ വീട്ടിൽ നിന്നും വരുന്ന സമയത്ത് അവളുടെ സൈക്കിൾ പഞ്ചറായത് കൊണ്ടാണ് എന്നോടൊപ്പം പാർവതി പ്രതീക്ഷിക്കാതെ വന്നത്. പക്ഷേ ഡാഡി എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. എന്നിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി ഒരുമിച്ച് തട്ടുദോശയിൽ പോയി ഭക്ഷണം കഴിച്ചു. എനിക്ക് പാർവതിയാണ് ഭക്ഷണം ഓർഡർ ചെയ്തു തന്നത്. ഞാൻ നല്ലതുപോലെ ആസ്വദിച്ചു ഡാഡി. എനിക്കിപ്പോൾ നല്ല വിശ്വാസമുണ്ട്. എനിക്ക് പഴയ പാർവതിയെ തിരിച്ചു കിട്ടിയതുപോലെയാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. എനിക്കിനി പതിയെ പാർവതിയോട് എൻ്റെ മനസ്സിലുള്ള ഇഷ്ടം എനിക്ക് തുറന്നു പറയാൻ കഴിയും. ഡാഡി എന്തായാലും അമ്മയോട് സംസാരിച്ചു വെച്ചേക്ക്. ഞങ്ങൾ എത്രയും പെട്ടെന്ന് എൻ്റെ ഇഷ്ടം ഞാൻ പാർവതിയോട് തുറന്നു പറഞ്ഞ് ഞങ്ങളുടെ വിവാഹം ഡാഡി നടത്തി തരണം. അതിനിനി ഒരു തടസ്സവും ഉണ്ടാവരുത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് കൈലാഷ്
സന്തോഷത്തോടു കൂടി റൂമിലേക്ക് പോകുന്നത്. അപ്പോൾ PKR മനസ്സിലിങ്ങനെ ചിന്തിക്കുകയാണ്,
എങ്ങനെയാണ് സീതയെ ഞാൻ ഇത് പറഞ്ഞ് സമ്മതിക്കുക? കൈലാഷിനാണെങ്കിലോ ഞാൻ വാക്ക് കൊടുത്തതാണ്. ഇതിപ്പോൾ ഒരു കുഴപ്പവും കൂടാതെ ഈ ഒരു പ്രശ്നം പരിഹരിക്കണമല്ലോ എന്നൊക്കെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ടാണ് PKR നിൽക്കുന്നത്. പിറ്റേ ദിവസം പാർവതി കമ്പനിയിലേക്ക് പോകാനൊരുങ്ങാണ്. ആ സമയത്ത് മീരയും ജെനിഫറും ഐഷയും വന്ന് ചോദിക്കുകയാണ്, നീ എങ്ങനെയാണ് പാർവതി നീ കമ്പനിയിലേക്ക് പോവുക? അതിനെന്താ, എൻ്റെ സൈക്കിളുണ്ടല്ലോ. നിൻ്റെ സൈക്കിൾ ഇന്നലെ ഒരു ഷോപ്പിൽ കൊടുത്തതല്ലേ, അത് പഞ്ചറായിട്ട്. അപ്പം പിന്നെ നീ എങ്ങനെയാണ് ആ അത് ശരിയാണല്ലോ, ഞാനതങ്ങ് മറന്നു. ഞാൻ അയാളുടെ നമ്പർ വാങ്ങിയിട്ടുണ്ട്, ഞാൻ അയാൾക്ക് വിളിക്കട്ടെ. അയാൾ എപ്പോഴാണാവോ കട തുറക്കുക, ഒന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് പാർവതി അയാളുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്. ഞാൻ ഇന്നലെ അവിടെ സൈക്കിൾ കൊണ്ടുവച്ചിരുന്നു, ആ സൈക്കിൾ എടുക്കാൻ ഞാൻ അവിടേക്ക് വരുന്നുണ്ട്, നിങ്ങളുടെ കട തുറന്നിട്ടില്ലേ എന്ന് ചോദിക്കുമ്പോൾ അയാൾ പറയാണ്, അതിന് നിങ്ങളുടെ സൈക്കിൾ ഒരാൾ വന്ന് കൊണ്ടുപോയല്ലോ. ഒരാൾ വന്ന് കൊണ്ടുപോയിന്നോ? ആര് അറിയില്ല, ഒരു ചെറുപ്പക്കാരൻ വന്ന് നിങ്ങളുടെ സൈക്കിൾ കൊണ്ടുപോയി എന്നങ്ങ് പറഞ്ഞതോടുകൂടി പാർവതി അങ്ങ് ഞെട്ടിപ്പോവാണ്. അങ്ങനെ പാർവതി അങ്ങ് ദേഷ്യപ്പെടണം. അങ്ങനെ ആരെങ്കിലും വന്ന് ചോദിച്ചാൽ നിങ്ങൾ എന്തിനാണ് എൻ്റെ സൈക്കിൾ കൊടുത്തത്, നിങ്ങൾക്ക് എന്നോടൊന്ന് വിളിച്ചു ചോദിക്കാമായിരുന്നില്ലേ? നിങ്ങൾ എന്തിനാണ് എൻ്റെ സൈക്കിൾ കൊടുത്തത് എന്ന് പറഞ്ഞ് പാർവതി അയാളുടെ നേരെ അങ്ങ് പൊട്ടിത്തെറിക്കുകയാണ്. അങ്ങനെ പാർവതിക്ക് നല്ല വിഷമം വരികയാണ്. എൻ്റെ സൈക്കിൾ വീണ്ടും എനിക്ക് നഷ്ടപ്പെട്ടോ എന്നുള്ള ആ ഒരു ചിന്തയോട് കൂടിയിട്ട് അങ്ങനെ പാർവതിയും മീരയും ജെനിഫറും ഐഷയും കൂടി ആ കടയിലേക്ക് പോവാൻ തീരുമാനിക്കുകയാണ്. അപ്പോൾ പ്രിയൻ ചേട്ടനെ കൂടി വിളിക്കാം, എന്നിട്ട് നമുക്ക് 5 പേർക്കും കൂടി അവിടേക്ക് പോവാം. എൻ്റെ സൈക്കിൾ അയാൾ ആർക്കാണാവോ കൊടുത്തത്? എന്തായാലും പ്രിയൻ ചേട്ടനെ ഞാനൊന്ന് വിളിക്കട്ടെ എന്ന് പറഞ്ഞ് പാർവതി പ്രിയൻ്റെ ഫോണിലേക്ക് വിളിക്കുകയാണ്.